ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നോമ്പുകാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. നമുക്കറിയാം, മലയിലെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമാണ് ഈ ഈ ഈ സുവിശേഷ വചനങ്ങൾ. ഈശോയുടെ പ്രഭാഷണം അവസാനിപ്പിക്കുമ്പോൾ യഥാർത്ഥ ശിഷ്യത്വം, യഥാർത്ഥ പ്രവാചകത്വം എന്താണ് എന്ന് കർത്താവ് ഉപമയിലൂടെ വ്യക്തമാക്കുകയാണ്. യഹൂദന്മാരുടെ പ്രബോധന ശൈലി തന്നെ ഈശോ തുടർ തുടരുകയാണ്. മിഷ്നായിൽ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ ഒരു ഉപമയിലൂടെ ആ പ്രസംഗത്തിൻ്റെ സാരാംശം വ്യക്തമാക്കാറുണ്ട്. ഇതുപോലെ യഥാർത്ഥ ശിഷ്യത്വം എന്താണ് എന്ന് കർത്താവ് വ്യക്തമാക്കുകയാണ്. പതിനഞ്ചാം അധ്യായത്തിൽ ഈ മലയിലെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഈശോയുടെ പ്രഭാഷണം ശ്രവിച്ച്, പ്രസംഗം ശ്രവിച്ച് ഈശോയുടെ ശിഷ്യനാകണം. ഏഴാം അധ്യായത്തിൽ ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ വചനം ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുക. വചനം ശ്രവിച്ച് കേട്ടാൽ മാത്രം പോരാ, അതനുസരിക്കുക. ലിസണിങ്, ഉബിതീരെ എന്ന് പറഞ്ഞാൽ ഉബി കേൾക്കുക, അതോടൊപ്പം തന്നെ ഉദീരെ എന്ന് പറഞ്ഞാൽ കേൾക്കുക, ഉബിതീരെ എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്നാണ്. അപ്പോൾ ഈശോയുടെ വചനം വെറുതെ കേൾക്കുകയല്ല, അത് അനുസരിക്കുക, അനു അനുവർത്തിച്ച് ജീവിക്കണം. കർത്താവ് ആവർത്തിച്ചത് പറയുന്നുണ്ട്. കർത്താവിൻ്റെ ഈ പ്രഭാഷണങ്ങൾ, വചനങ്ങൾ വെറും പ്രഭാഷണങ്ങളല്ല, അത് ആധികാരികമായ പ്രബോധനങ്ങളാണ്. അത് നമ്മൾ കേൾക്കണം, അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗങ്ങൾ തെളിക്കണം. അതുകൊണ്ട് കർത്താവ് ആദ്യം പറയുന്ന കാര്യം പതിനഞ്ചാം വാക്യത്തിൽ, ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. യെശയ്യാ പ്രവാചകന്റെ മുപ്പത്തിനാലാം വാക്യത്തിലെ ആ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വ്യാജ പ്രവാചകന്മാർ. അങ്ങനെ വ്യാജ പ്രവാചകന്മാർ, കപട മിശിഹായ്ക്കൾ, ഈശോ തന്നെ പറയുന്നുണ്ട്, കപട പ്രബോധകർ പ്രത്യക്ഷപ്പെടും. അങ്ങനെ വ്യാജ പ്രബോധകർ ധാരാളം ഉള്ള ഒരു കാലഘട്ടമാണിത്. നമുക്കറിയാം, പല സംഘടനകളുടെയും പേര് ഡെമോക്രാറ്റിക് എന്ന വാക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആ സംഘടന പലതും തീവ്ര ആശയങ്ങളുള്ള സംഘടനകളാണ്. ചില പ്രത്യയശാസ്ത്രങ്ങൾ പറുദീസ വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറയും. പക്ഷേ അവർ വാഗ്ദാനം ചെയ്യുന്നെങ്കിലും നടപ്പിലാക്കുന്നത് സ്വേച്ഛാധിപത്യത്തിൻ്റെ നാരകീയ നരകത്തിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഈ വാഗ്ദാനങ്ങൾ കൊണ്ട് ജനങ്ങളെ ചതിക്കുന്ന ഒരു കാലഘട്ടം. നമുക്കറിയാം, ഒരുപാട് വാർത്തകളുണ്ടല്ലോ, പ്രണയം നടിച്ച് തിന്മയിലേക്ക് അല്ലെങ്കിൽ വഞ്ചനയിലേക്ക്, വശീകരണത്തിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ സൗഹൃദം നടിച്ച്, അപ്പം വ്യാജ കാമുകന്മാർ, വ്യാജ സുഹൃത്തുക്കൾ സൗഹൃദം നടിച്ച് മയക്കുമരുന്നിലേക്ക് കൊണ്ടുപോകുന്നവർ, അങ്ങനെയുള്ള ആ വ്യാജരെ തിരിച്ചറിയുവാൻ കഴിയണം. കള്ള നാണയങ്ങൾ അത് ഈ പ്രബോധന വേദിയിലും ഉണ്ടാകാം എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് ഫലത്തിൽ നിന്ന് അവരെ മനസ്സിലാക്കണം. ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുന്ന ഫലം ഉണ്ടാകുന്നുണ്ടോ? അതുകൊണ്ട് കർത്താവ് ചെടി പറയുകയാണ്, മുൾച്ചെടിയിൽ നിന്നും മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്നും അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലം, ചീത്ത വൃക്ഷം ചീത്ത ഫലം ഉളവാക്കുന്നു. കർത്താവ് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നു, നല്ല ഫലങ്ങൾ. ആ നല്ല ഫലങ്ങൾ എന്ത് ഫലങ്ങളാണ്? സുവിശേഷത്തിൻ്റെ ഫലങ്ങൾ, നന്മയുടെ, വിശുദ്ധിയുടെ, സ്നേഹത്തിൻ്റെ ഫലങ്ങൾ. അങ്ങനെയുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ടോ? അതോ സ്വാർത്ഥതയുടെ ഫലങ്ങളാണോ പുറപ്പെടുവിക്കുന്നത്? സ്വന്തം കാര്യത്തിന് വേണ്ടി പ്രവച പ്രവചനം നടത്തുന്നവർ, സ്വന്തം പേരിന് വേണ്ടി പ്രസംഗിക്കുന്നവർ, സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ഓരോരോ വേഷങ്ങൾ കെട്ടുന്നവർ, അതാണ് വ്യാജ പ്രബോധകർ. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നമ്മൾ വളരെ വിവേകത്തോടു കൂടി ഇരിക്കണം. യഥാർത്ഥ പ്രവാചകത്വം അത് ഈശോയിലാണ്. പ്രവചനങ്ങളുടെ പൂർത്തീകരണം ഈശോയാണ്. അപ്പോൾ ഈശോയുടെ പ്രബോധനമാണ് കേൾക്കേണ്ടത്. നല്ല ഫലം പുറപ്പെടുവിക്കണം, അതല്ലാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. സ്നാപകയോഹന്നാൻ്റെ പ്രബോധനം നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം മൂന്ന് പത്തിൽ പറയുന്ന ആ കാര്യം തന്നെ ഈശോ തുടർന്ന് ഏറ്റുപറയുകയാണ്. അതുകൊണ്ട് ഫലങ്ങളിൽ നിന്നാണ് നമ്മൾ അറിയാൻ, തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ വിവേകമതികളായി ഇരിക്കണം. നമ്മളുടെ പ്രവാചകത്വം, നമ്മളുടെ ശിഷ്യത്വം അത് മാറ്റൊരിച്ച് നോക്കപ്പെടുന്നത്, മാറ്റൊരിക്കപ്പെടുന്നത് അത് നമ്മളുടെ ഫലങ്ങളിലൂടെയാണ്. ആ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ഒരുങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണ്, തീക്ഷ്ണമായി ഒരുങ്ങുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. യഥാർത്ഥ ശിഷ്യത്വം എന്താണ് എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ്. സ്വർഗരാജ്യത്തിൽ, കിങ്ഡം ഓഫ് ഗോഡ്, കർത്താവിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ ഭരണം, രാജ്യം ഒരു സ്ഥലമല്ല, ദൈവത്തിൻ്റെ ഭരണത്തിൽ പ്രവേശിക്കുന്നത്. അന്ന് അപ്പോൾ ഒരു കർത്താവ് യുഗാന്ത്യോന്മുഖമായി ഈ ഫലത്തെ കാണുകയാണ്. അന്ന് പലരും ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവർ, പിശാചിനെ പുറത്താക്കിയവർ, വലിയ കാര്യങ്ങൾ ചെയ്തവരാണ്. പക്ഷേ ഞാൻ അവരോട് പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഇരുപത്തിമൂന്നാം വാക്യം, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. സ്വർഗരാജ്യത്തിൽ നിന്ന് അകന്നു പോവുക. അത് തിന്മ പ്രവർത്തിക്കുന്നവരുടെ സ്ഥലം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണ്. അങ്ങനെ അകന്നു പോകുവിൻ. അങ്ങനെ കർത്താവ് പഠിപ്പിക്കുന്നൊരു സത്യം എന്താണ്? കർത്താവേ കർത്താവേ എന്ന് നമ്മൾ പ്രാർത്ഥനകളിൽ വിളിക്കുന്നുണ്ട്.
സ്തുതി ഗീതങ്ങൾ ആലപിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങളിലെ മണിക്കൂറുകളിലെ ആരാധനകളിലൂടെ നമ്മൾ പ്രഘോഷിക്കുന്നത് നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം നമ്മോട് തന്നെ ചോദിക്കുവാനുള്ള അവസരമാണ് ഈ നോമ്പ് കാലം. എന്നിട്ട് കർത്താവ് പറ പഠിപ്പിക്കുകയാണ് ഇരുപത്തിനാല് മുതൽ, എൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യമാകുന്നു. അതാണ് കർത്താവ് ഒരു ഒരു പാരബിൾ, അതായത് ഒരു ഉപമയിലൂടെ വിശദീകരിക്കുകയാണ്. പാറമേൽ പണിയുക എന്ന് പറഞ്ഞാൽ ഉറച്ച അടിസ്ഥാനം. ഏതാണ് ഈ പാറ? വാസ്തവത്തിൽ ഈശോ തന്നെയാണ് ഈ പാറ. എഫേസോസ് ലേഖനം രണ്ട് ഇരുപതിൽ പറയുന്നുണ്ട്, കർത്താവാണ് മൂലക്കല്ല്. ഒന്ന് പത്രോസ് രണ്ട് നാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവാണ് യഥാർത്ഥ പാറ. അപ്പോസ്തല പ്രവൃത്തി നാല് പതിനൊന്നിലും കർത്താവ് മൂലക്കല്ലാണ്. ഈശോയിൽ അടിസ്ഥാനപ്പെടണം. നമ്മുടെ ജീവിതം എവിടെയാണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്? അടിയുറച്ച ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. പത്രോസേ നീ പാറയാണ്. പേത്രോസ് എന്ന് പറഞ്ഞാൽ പാറയെന്നാണ്, സേഫാസ് എന്ന് പറഞ്ഞാൽ പാറയാണ്. അപ്പോൾ ഈശോയിൽ അടിസ്ഥാനപ്പെട്ട് ശ്ലീഹന്മാരാകുന്ന തൂണുകളിന്മേൽ ഉറച്ചു നിൽക്കുന്ന സജീവ ശിലകളായി നാം മാറണം. അപ്പോൾ ഉറച്ച പാറമേൽ പണിയപ്പെട്ട മനു ഭവനം പോലെ ആയിരിക്കണം. അതുകൊണ്ട് നമ്മളുടെ ജീവിതമാകുന്ന ഭവനങ്ങൾ ചെറിയ ചെറിയ കാറ്റ് ഊതിയാൽ, ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ തകർന്നു വീഴും. എന്തുകൊണ്ടാണ്? അതിൻ്റെ അടിസ്ഥാനം ഉറപ്പുള്ളതല്ല. കർത്താവ് പറയുന്നുണ്ട്, വചനം കേൾക്കാത്തവർ അവർ മണൽപ്പുറത്ത് വീട് പണിതവരെ പോലെയാണ്. ഈ പലസ്തീൻ പലസ്തീനായുടെ ഭൂപ്രദേശങ്ങൾ വളരെ വ്യക്തമായി അറിയാവുന്ന മത്തായി വിശദീകരിക്കുന്ന ലൂക്കായുടെ വിശദീകരണത്തിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പോൾ മത്തായിയുടെ വിശദീകരണം പലസ്തീനായുടെ ഭൂപ്രകൃതി അനുസരിച്ചുള്ള ഒരു വിശദീകരണമാണ് പറയുന്നത്. എന്താണ് വാടി എന്ന് പറയുന്നത്? അതായത് ഈ മരുഭൂമിയാണ്, പക്ഷേ ചിലപ്പോൾ വെള്ളം കുത്തി ഒഴുകുന്ന സ്ഥലങ്ങളാണ് ഈ വാടികൾ എന്ന് പറയുന്നത്. അവിടെ വീട് പണിയാൻ എളുപ്പമാണ്, അധികം അധ്വാനിക്കണ്ട. പക്ഷേ പണിതാൽ വരാൻ പോകുന്നത് വലിയ അപകടമാണ്. അതറിഞ്ഞ് വീട് ഭവനം പണിയണം. അതാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. ഒരു കവിത പോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ആ ഒരു നറേറ്റീവ്, ആ ഒരു വിശദീകരണത്തിലൂടെ മഴ പെയ്യുന്നു, വെള്ളപ്പൊക്കം, കാറ്റ്, ഇതിൽ ഭവനത്തിന്മേൽ ആഞ്ഞടിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മളെ അലട്ടും. പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ പിന്നോട്ടടിക്കും, നമ്മുടെ ഭവനത്തെ പിടിച്ചു കുലുക്കും. താഴെ വീഴാതിരിക്കണം എന്ത് ചെയ്യണം? കർത്താവിൻ്റെ വചനങ്ങളിൽ അടിസ്ഥാനപ്പെട്ട് ജീവിക്കണം. അതാണ് എൻ്റെ ഈ വചനങ്ങൾ അതനുസരിച്ച് ജീവിക്കണമെന്നാണ്. അതുകൊണ്ട് ഈശോയുടെ പ്രബോധനം, ഈശോ ആകുന്ന പാറമേൽ പണിയപ്പെട്ടവരായി നമ്മൾ ഇളകാത്തവരായി, എന്ത് വന്നാലും കുലുങ്ങാത്ത ശക്തമായ അടിത്തറയുള്ള ക്രിസ്തീയ ജീവിതം നയിക്കണം. തിരുസഭയുടെ സഭയിൽ ജീവിക്കുമ്പോഴതാണ്. സഭയിൽ വ്യാജ പ്രബോധകർ വരാം, വ്യാജ പലതരത്തിലുള്ള പ്രബോധനങ്ങൾ വരാം. പക്ഷെ അതിൽ നിന്നെല്ലാം സഭയുടെ യഥാർത്ഥ പ്രബോധനങ്ങൾ, സത്യപ്രബോധനങ്ങൾ അത് സ്വീകരിച്ച് ജീവിക്കണം. എന്നിട്ട് അവസാനം പറയുകയാണ്, ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി ഈശോയുടെ പ്രബോധനപ്പറ്റി വിസ് പ്രബോധനത്തെപ്പറ്റി വിസ്മയിച്ചു. അവരുടെ നിയമജ്ഞന്മാരെ പോലെയല്ല. കാരണം നിയമജ്ഞന്മാരെ പ്രബോധനം നൽകുന്നത് ആധികാരികമായ ഉറവിടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഈശോയ്ക്ക് ഉദ്ധരിക്കുവാൻ അങ്ങനെയുള്ള ഉറവിടങ്ങളില്ല. കാരണം ഈശോ തന്നെയാണ് ഉറവിടം. മാർ അപ്രേം പിതാവ് പറയുന്നത്, സഭാപിതാവ്, സുറിയാനി സഭാപിതാവ് പറയുന്നത്, മോശ വലിയൊരു ഉറവിടമായിരുന്നു. പക്ഷെ മോശ ഈശോയുടെ മുമ്പിൽ വെറും നിഴല് മാത്രമാണ്. ഈശോ ആണ് നീതി സൂര്യൻ. മലാഖി മൂന്ന് ഇരുപത് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രബോധനം വെളിച്ചം നൽകുന്ന, മോശയുടെ പ്രബോധനത്തെ പൂർത്തീകരിക്കുന്ന, അപ്പോൾ മോശ മലയിൽ നിന്ന് പത്ത് കൽപ്പനകൾ കൊണ്ടുവന്നതുപോലെ ഈശോ മലയിൽ നിന്ന് പ്രസംഗിച്ച ആ പ്രബോധനങ്ങൾ പത്ത് കൽപ്പനകളുടെ പൂർത്തീകരണമാണ്. അതുകൊണ്ട് ആ അധികാരം, ആധികാരികത അവിടത്തേക്കുണ്ട്. അധികാരമുള്ളവനെ പോലെയാണ് പഠിപ്പിച്ചത്. ആ ആധികാരികത എന്ന് പറയുന്നത് ഈശോയ്ക്ക്, ഈശോ പറയുന്നത് പ്രവർത്തിക്കുന്നു എന്നുള്ള ആധികാരികത മാത്രമല്ല, ഈശോ ദൈവപുത്രനാണ് എന്നുള്ള ആധികാരികത കൂടിയാണ്. അതുകൊണ്ട് ഈശോയുടെ പ്രബോധനങ്ങൾ അത് സ്വീകരിച്ച് ജീവിതത്തെ നവീകരിക്കണം. പ്രബോധനങ്ങളിലൂടെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. ഈ നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തോട് ചേരുന്ന തിരുവചന ഭാഗങ്ങളാണ് നമ്മളിന്ന് ശ്രവിക്കുന്നത്. ഇന്നത്തെ ലേഖനത്തിൽ റോമാലേഖനം, അവിടെ മാമോദീസായെക്കുറിച്ച് പൗലോസ് ശ്ലീഹായുടെ ആ ദർശനം, മാമോദീസായിൽ നിമജ്ജിത മാമോദീസ, ഇമ്മേർഷൻ, വെള്ളത്തിൽ മുങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഈശോയോടുകൂടി പാപത്തിന് മരിച്ച് ഈശോയോട് ഐക്യപ്പെടുകയാണ്. നാലാം വാക്യം, ഈശോ മരണശേഷം പിതാവിൻ്റെ മഹത്വം ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊപ്പം സംസ്കരിക്കപ്പെട്ടത്. നമ്മിലെ പാപമയമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യൻ അവനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നാം ക്രിസ്തുവിനോടുകൂടി മരിച്ചുവെങ്കിൽ അവനോടുകൂടി ജീവിക്കും. റോമ ആറ് ആറ് മുതൽ ഒൻപത് വരെ വാക്യങ്ങൾ. അപ്പോൾ ഈശോയോടുകൂടി ജീവിക്കുക, ഈശോയോട് മരിച്ച് ഈശോയുടെ മരണത്തിൽ ഉത്ഥാനത്തിൽ പങ്കുചേരുക, പാപത്തിന് മരിച്ച് ജീവിക്കുക. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ നാം ആത്മശോധന ചെയ്യണം. കർത്താവ് പഠിപ്പി പൗലോസ് ശ്ലീഹായുടെ പ്രബോധനം ഇതാണ്. ആറ് പന്ത്രണ്ട്, ജഡമോഹങ്ങളെ കീഴ്പ്പെടുത്തുവാൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്തരുത്. അപ്പോൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുമ്പോൾ കർത്താവെന്ന് പറഞ്ഞ ഉടമസ്ഥൻ എന്നാണ്. നമ്മളെ നയിക്കുന്നത് കർത്താവായിരിക്കണം, തിന്മയുടെ ശക്തികളായിരിക്കരുത്. നമ്മുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്, നീതിയുടെ ഉപകരണങ്ങളായി സമർപ്പിക്കുവിൻ. പതിമൂന്നും പതിനെട്ടും വാക്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ നീതിയുടെ നിയന്ത്രണത്തിലല്ലായിരുന്നു.
ഇന്ന് നിങ്ങൾക്ക് ലജ്ജാവഹമായി തോന്നുന്ന അക്കാര്യങ്ങളിൽ നിന്ന് അന്ന് നിങ്ങൾക്ക് എന്ത് പ്രയോജനം കിട്ടി? പാപത്തിൽ തിന്മയിൽ വിഹരിച്ച ആ ജീവിതത്തിൽ നിന്ന് എന്ത് പ്രയോജനം കിട്ടി? അവയുടെ അവസാനം മരണമാണ്. അതിൻ്റെ ഒരു താക്കോൽ വാക്യം കൂടിയുണ്ട്. ആറ് ഇരുപത്തി ഇരുപത്തി രണ്ട് അവസാനിക്കുന്നത് പാപത്തിൻ്റെ വേതനം മരണമാണ്, പാപത്തിൻ്റെ പ്രതിഫലം മരണമാണ്. ദൈവത്തിൻ്റെ ദാനമാകട്ടെ കർത്താവീശോമിശിഹാ വഴിയുള്ള നിത്യജീവനും. അങ്ങനെയുള്ള ഈശോയോട് ചേർന്ന് ഈശോ എന്ന അടിസ്ഥാനത്തിൽ ജീവിച്ചുകൊണ്ട് ആ നിത്യജീവനിലായിരിക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ നോമ്പുകാലം, നാൽപ്പത് ദിവസം നോമ്പുകാലം ആചരണം തുടങ്ങിയത് തന്നെ ആദിമസഭയിൽ, പ്രത്യേകിച്ച് ഈജിപ്ഷ്യൻ സഭയിൽ ഈ നോമ്പുകാലത്തിന് നോമ്പെടുത്തുകൊണ്ട് മാമോദീസാർത്ഥികൾ ഒരുങ്ങിയിരുന്നതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് മാമോദീസായുടെ ഒരുക്കകാലം. അതുകൊണ്ട് മാമോദീസ അർത്ഥികളോടുകൂടി സഭ മുഴുവനും നോമ്പ് ആചരിച്ചു. അങ്ങനെയാണ് വാസ്തവത്തിൽ ഈ പ്രീ പാസ്കൽ ഫാസ്റ്റിംഗ്, അതായത് ഉയർപ്പിന് മുമ്പുള്ള ഒരു ദിവസം അല്ലെ മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഉള്ള ആ ഉപവാസത്തോടു കൂടി നാൽപ്പത് ദിന ഉപവാസം കൂടെ കൂട്ടിച്ച് ലയിച്ച് ആണ് ഇന്നത്തെ ഈ നോമ്പ് കാലം ഉണ്ടായത്. അപ്പോൾ അതായത് ഈ നോമ്പ് കാലം മാമോദീസായ്ക്ക് ഒരുങ്ങുന്ന ഒരു കാലഘട്ടം, തീക്ഷ്ണമായി ഒരുങ്ങുന്ന കാലഘട്ടം. മാമോദീസ മുങ്ങിയവരാകട്ടെ തങ്ങൾ സ്വീകരിച്ച ഈ മാമോദീസ ഈശോയോടൊപ്പമുള്ള നവമായൊരു ജീവിതമാണ്. പാപത്തിൽ നിന്നും വിമുക്തമായി നമ്മൾ പൂർണ്ണമായും നമ്മളുടെ മനസ്സും ഹൃദയവും നമ്മുടെ അവയവങ്ങളും നീതികളുടെ ഉപകരണങ്ങളായി രൂപാന്തരപ്പെടുത്താനുള്ള ഒരു തപസ് കാലഘട്ടമായിട്ടാണ് ഇന്നത്തെ ലേഖനത്തിൽ നാലാം അധ്യായം, ജോഷ്വാ നാലാം അധ്യായത്തിൽ അവിടെ നദി കടക്കുക, യോർദാൻ നദി കടന്ന് അവിടെ പന്ത്രണ്ട് സ്മാരകശിലകൾ സ്ഥാപിച്ച് കടന്ന് വാഗ്ദാന നാട്ടിലേക്ക് ഗിൽഗാൽ അതിലൂടെ പ്രവേശിക്കുകയാണ്. അതെന്തിനു വേണ്ടിയാണ് ഈ പന്ത്രണ്ട് കല്ലുകൾ നാട്ടുന്നത്? ഒന്ന്, ഈശോ ആകുന്ന ആ മൂലക്കല്ല് അതിന്മേൽ സ്ഥാപിച്ച പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ പഴയ നിയമ പന്ത്രണ്ട് ഗോത്രങ്ങൾ പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു സൂചനയാണ്. മാത്രമല്ല, ഈ കടൽ ചെങ്കടലിലൂടെ കടന്നതുപോലെ നാല് ഇരുപത്തിനാല് നിങ്ങൾ യോർദാനിലൂടെ, ആദ്യം ചെങ്കടൽ കടന്നു, അവസാനത്തിൻ്റെ അവസാനത്തെ ലാപ്പാണ് ഈ യോർദാൻ നദി കടക്കുന്നത്. ആ യോർദാൻ നദി കടന്ന് അവർ വാഗ്ദാന നാട്ടിൽ പ്രവേശിച്ചു. പൗരസ്ത്യ സുറിയാനി മാമോദീസ ദൈവശാസ്ത്രമനുസരിച്ച് മാമോദീസ തൊട്ടി യോർദാൻ എന്നാണ് വിളിക്കുന്നത്. പുതിയ നവ യോർദാനാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ വീണ്ടും രക്ഷയുടെ നാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. മാമോദീസായുടെ ആ വലിയ അനുഭവം സ്വന്തമാക്കണം. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം. അതിൽ പഴയ തലമുറകളെ ലാമക്കിനെയും ഹേനോക്കിനെയും ഒക്കെ വിശദീ വിശദീകരിച്ചതിന് ശേഷം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ ലാമക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ഒരു പുത്രനുണ്ടായി. കർത്താവ് ശപിച്ച ഈ ഭൂമിയിലെ ക്ലേശകരമായ അധ്വാനത്തിൽ നിന്നും അവൻ നമുക്ക് ആശ്വാസം നേടിത്തരുമെന്ന് പറഞ്ഞ് അവനെ നോഹ എന്ന് വിളിച്ചു.
നോഹ ആശ്വാസം നൽകുന്നവൻ. നമുക്കറിയാം, പ്രളയത്തിൽ നിന്നും ഒരു പുതിയ സൃഷ്ടിയെ ദൈവം സൃഷ്ടിക്കുവാൻ തിരഞ്ഞെടുത്തത് നോഹയിലൂടെയാണ്. ജലത്തിലൂടെ, നോഹയുടെ പെട്ടകത്തിലൂടെ അവർ പുതിയ ജീവനിലേക്ക് പ്രവേശിച്ചതുപോലെ മാമോദിസ തൊട്ടിയിലൂടെ ഓരോ വിശ്വാസിയും ഓരോ വ്യക്തിയും ഈശോയിലുള്ള വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലെ സഭയാകുന്ന പെട്ടകത്തിലൂടെ രക്ഷയിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ നോമ്പിൻ്റെ രണ്ടാം ആഴ്ചയിൽ ഈശോയുടെ പ്രബോധനങ്ങൾ സ്വീകരിച്ച് യഥാർത്ഥ ശിഷ്യത്വം, വ്യാജ ശിഷ്യത്വ വ്യാജ പ്രവാചകത്വത്തിൻ്റെ പിന്നാലെ പോകുന്ന ശൈലികളിൽ നിന്നെല്ലാം വിമുക്തമായി സത്യവിശ്വാസം, യഥാർത്ഥ ശിഷ്യത്വം, യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കുന്നവരാകുവാനും നമ്മളുടെ ജീവിതത്തെ പൂർണ്ണമായും നീതിയുടെ ഉപകരണമാക്കി മാറ്റുക. പാപത്തിൻ്റെ ശമ്പളം അത് മരണമാണ്, ഈശോയിലുള്ള കൃപാദാനം അത് നിത്യജീവനാണ് എന്നുള്ള ആ വലിയ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.